Ladakh ഇലെ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും ജനകീയ പോരാട്ടങ്ങളുടെ മുഖവുമായ Sonam വാങ്ചുക്കിന്റെ അറസ്റ്റ് കേന്ദ്ര ഭരണകൂടം Ladakh ഇലെ ജനങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തിയിരിക്കുകയാണ്. 2019 ജമ്മു കാശ്മീരെ വിഭജിച്ച് Ladakh ഇനെ പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമാക്കിയ ശേഷം മോദി സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനെതിരെ നടക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് വാങ്ചുക്ക്. അദ്ദേഹത്തെ ജയിലിലടച്ച നടപടി താഴെത്തട്ടിൽ സർക്കാരിലുള്ള അവിശ്വാസവും അതൃപ്തിയും വർദ്ധിപ്പിക്കുക മാത്രമല്ല, Ladakh ഇൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. Ladakh ജനതയുടെ ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള സമരങ്ങളുടെ നായകനെ രാജ്യദ്രോഹിയായി ചിത്രീകരിച്ച് അറസ്റ്റ് ചെയ്ത രീതിയാണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധത്തിന് ഇടയാക്കിയത്. അദ്ദേഹത്തിന് പാകിസ്ഥാൻ ബന്ധമുണ്ടെന്നും സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയാണെന്നുമുള്ള സർക്കാരിന്റെയും പോലീസ് സംവിധാനങ്ങളുടെയും പ്രചാരണങ്ങൾ ജനങ്ങളെ കൂടുതൽ രോക്ഷാകുലരാക്കി. ദീർഘകാലമായി Ladakh ഇന്റെ പരിസ്ഥിതിക്കും തദ്ദേശിക അവകാശങ്ങൾക്കും വേണ്ടി പോരാടുന്ന ഒരാളെ തീവ്രവാദിയായി മുദ്ര കുത്താനുള്ള ശ്രമം അംഗീകരിക്കാനാവില്ലെന്ന നിലപാടിലാണ് Ladakh ഇലെ ജനങ്ങളും മുഖ്യധാരാ സംഘടനകളും. Ladakh ഇലെ പ്രമുഖ സംഘടനകളായ Leh Apex Body, Kargil Democratic Alliance എന്നിവയുടെ പ്രതിനിധികളും കേന്ദ്ര സർക്കാരുമായി ഒക്ടോബർ 6-ന് അടുത്തവട്ട ചർച്ചകൾ നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതിനു മുന്നോടിയായി തിങ്കളാഴ്ച ഒരു ആലോചനാ യോഗം നടക്കാനിരിക്കെയാണ് വാങ്ചുക്കിന്റെ അറസ്റ്റ് സംഭവിക്കുന്നത്. അറസ്റ്റ് നടന്ന ഉടനെ ഈ പ്രതിനിധികൾ ചർച്ചകൾ ബഹിഷ്കരിച്ചേക്കുമെന്ന ശക്തമായ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എന്നാൽ ചർച്ചാമേശയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് വലിയ ദോഷം ചെയ്യുമെന്നും നിലവിലെ പ്രതിസന്ധിയിൽ സംഭാഷണത്തിന്റെ വാതിലുകൾ അടയുന്നത് ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നുമുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം യോഗത്തിൽ പങ്കെടുക്കാൻ LABയും KDAയും തീരുമാനമെടുത്തു. എങ്കിലും ഈ ചർച്ചകളിൽ വാങ്ചുക്കിന്റെ മോചനം ഒരു പ്രധാന വിഷയമായി ഉന്നയിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. Sonam വാങ്ചുക്കിനെതിരെയുള്ള സർക്കാർ നടപടിയെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും പ്രാദേശിക കക്ഷികളും മനുഷ്യാവകാശ സംഘടനകളും ശക്തമായി അപലപിച്ചിട്ടുണ്ട്. അറസ്റ്റ് അടിച്ചമർത്തലിന്റെ രാഷ്ട്രീയം വ്യക്തമാക്കുന്നുവെന്നും ഭരണകൂടം പ്രതിഷേധങ്ങളെ ഭയം കൊണ്ടാണ് നേരിടുന്നുവെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാൻ രാജ്യദ്രോഹ കുറ്റം പോലുള്ള കടുത്ത നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് ഫാസിസ്റ്റ് നടപടിയാണെന്നും അവർ ആരോപിക്കുന്നു. Ladakh ഇന്റെ ജനകീയ പ്രതിഷേധങ്ങളുടെ പ്രതീകമായി മാറിയ വാങ്ചുക്കിനെ രാജ്യദ്രോഹിയായി ചിത്രീകരിച്ച് ദീർഘകാലം ജയിലിലിട്ടാൽ സമരങ്ങളെ തൽക്കാലത്തേക്ക് ഇല്ലാതാക്കാമെന്നൊരു കണക്കുകൂട്ടൽ സർക്കാർ തലത്തിൽ ഉണ്ടായേക്കാം. എന്നാൽ Ladakh ജനതയുടെ നിലപാട് മറിച്ചാണ്. ഒരു വാങ്ചുക് പോയാൽ അതിനേക്കാൾ കരുത്തനായ വേറൊരു വാങ്ചുക്ക് ഉണ്ടാകും. വാങ്ചുക്കിന്റെ അറസ്റ്റിന് ശേഷവും പ്രതിഷേധം കൂടുതൽ ആളുകളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. യുവാക്കൾ, വിദ്യാർത്ഥികൾ, സ്ത്രീകൾ എന്നിവർ ഉൾപ്പെടെയുള്ള വലിയ ജനക്കൂട്ടം തെരുവിലിറങ്ങുന്നത് സർക്കാരിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കുന്നത്. തങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന സ്ഥിരമായ നിലപാടിലാണ് Ladakh സമൂഹം. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ അറസ്റ്റിന്റെ അഞ്ചാം ദിവസം ലേയിൽ നിരോധനാജ്ഞ തുടരുകയാണ്. ക്രമസമാധാന നില ഉറപ്പാക്കാൻ എന്ന പേരിൽ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടില്ല. വാർത്താവിനിമയ മാർഗങ്ങൾ തടസ്സപ്പെടുത്തുന്ന ഈ നടപടി Ladakh ഇലെ ജനങ്ങളുടെ സാധാരണ ജീവിതത്തെയും വ്യാപാരത്തെയും സാരമായി ബാധിച്ചിരിക്കുന്നു. Ladakh ലഫ്റ്റനന്റ് ഗവർണർ കവീന്ദർ ഗുപ്തയുടെ ആഭിമുഖ്യത്തിൽ ഉന്നതതല യോഗം ചേർന്ന് സുരക്ഷാ സാഹചര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. എന്നാൽ സുരക്ഷാ നടപടികൾക്കപ്പുറം പ്രതിഷേധത്തിന് കാരണമായ വിഷയങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടൽ നടത്താൻ ഭരണകൂടം തയ്യാറാകുന്നില്ലെന്ന വിമർശനം ശക്തമാണ്.
Ladakh ഇന്റെ രാഷ്ട്രീയപരമായ ആവശ്യങ്ങളെ കേവലം ക്രമസമാധാന പ്രശ്നമായി ചുരുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ആരോപണമുണ്ട്. Ladakh ജനതയുടെ അവകാശങ്ങൾക്കായി ദീർഘകാലം നിരാഹാരമിരിക്കുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് Sonam Wangchuk. അദ്ദേഹത്തെ രാജ്യദ്രോഹിയായി മുദ്രകുത്തിയ കേന്ദ്ര സർക്കാർ നടപടിയെ സംയുക്ത കിസാൻ മോർച്ച ശക്തമായി അപലപിച്ചു. കർഷക സമരങ്ങളുടെ മുൻനിരയിൽ ഉണ്ടായിരുന്ന SKM Ladakh ഇലെ സമരങ്ങളോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും വാങ്ചുക്കിനെയും സഹപ്രവർത്തകരെയും ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. Ladakh ഇന് സംസ്ഥാന പദവിയും ഭരണഘടനയുടെ 6ാം ഷെഡ്യൂൾ പ്രകാരമുള്ള അവകാശങ്ങളും നൽകണമെന്നും SKM പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. തദ്ദേശീയരുടെ ഭൂമി, സംസ്കാരം, തൊഴിൽ എന്നിവ സംരക്ഷിക്കാനുള്ള അധികാരം നൽകുന്ന 6ാം ഷെഡ്യൂൾ പരിരക്ഷ Ladakh ഇന് ഉറപ്പാക്കണമെന്നത് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം തന്നെയാണ്. പ്രതിഷേധങ്ങൾക്കിടയിൽ 4 യുവാക്കൾ വെടിയേറ്റ് മരിച്ച സംഭവത്തിലെ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും SKM ആവശ്യപ്പെട്ടു. ഈ സംഭവങ്ങൾ ജനരോക്ഷം ഇരട്ടിപ്പിക്കുകയും സുരക്ഷാ ഏജൻസികളോടുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നീതി ഉറപ്പാക്കാനുള്ള കാലതാമസം കൂടുതൽ സംഘർഷങ്ങൾക്ക് വഴിവെക്കുമെന്നും SKM മുന്നറിയിപ്പ് നൽകി. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി റദ്ദാക്കിയ ശേഷം Ladakh ഇൽ തൊഴിലില്ലായ്മ കുതിച്ചു കയറിയതായി SKM ചൂണ്ടിക്കാട്ടി. കേന്ദ്ര ഭരണ പ്രദേശമായതോടെ സർക്കാർ ജോലികളെ പ്രാദേശിക സംവരണം ഉൾപ്പെടെയുള്ള സംരക്ഷണങ്ങൾ നഷ്ടപ്പെട്ടത് യുവാക്കളെ കാര്യമായി ബാധിച്ചു. Ladakh ജനതയ്ക്ക് മതിയായ പ്രാതിനിധ്യം ഉറപ്പാക്കാത്തതും അവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതും പ്രശ്നങ്ങൾ രൂക്ഷമാക്കുകയാണ്. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് പകരം Ladakh ഇലെ വിഭവങ്ങൾ കുത്തക കമ്പനികൾക്ക് തീരെഴുതാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും SKM ആരോപിച്ചു. Ladakh ഇന്റെ പാരിസ്ഥിതികമായ ദുർബലമായ പ്രദേശങ്ങളിലെ ധാതു നിക്ഷേപങ്ങൾ പോലുള്ള പ്രകൃതി വിഭവങ്ങൾ കോർപ്പറേറ്റുകൾക്ക് കൈമാറ്റം ചെയ്യാനുള്ള സർക്കാർ നീക്കങ്ങൾ ജനങ്ങളുടെ കടുത്ത എതിർപ്പിന് കാരണമായിട്ടുണ്ട്. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി, ദേശീയ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ BJP RSS നയം പരാജയപ്പെട്ടതിന് തെളിവാണ് Ladakh ഇലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെന്നും SKM പ്രസ്താവനയിൽ വിമർശിച്ചു. പ്രദേശവാസികളുടെ വിശ്വാസം നേടിയെടുക്കാതെയും അവരുടെ അവകാശങ്ങൾ അംഗീകരിക്കാതെയും നടപ്പിലാക്കുന്ന ഒരു ഭരണ പരിഷ്കാരവും വിജയിക്കില്ലെന്ന് ഈ സംഭവങ്ങൾ അടിവരയിടുന്നു. 2019 Ladakh ഇനെ കേന്ദ്രഭരണ പ്രദേശമാക്കിയ വേളയിൽ ജനങ്ങളുടെ ഭൂമി, സംസ്കാരം, തനത് സ്വത്വം എന്നിവ സംരക്ഷിക്കുമെന്ന് കേന്ദ്ര വാഗ്ദാനം ചെയ്തിരുന്നു. ഈ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതാണ് നിലവിലെ പ്രക്ഷോഭങ്ങളുടെ മൂല കാരണം. പുതിയ ഭരണ സംവിധാനത്തിന് കീഴിൽ തദ്ദേശീയർക്ക് കാര്യമായ പ്രാതിനിധ്യം ലഭിക്കാത്തതും അവരുടെ ആശങ്കകൾക്ക് പരിഹാരം കാണാത്തതും അധികാര വികേന്ദ്രീകരണത്തിന്റെ അഭാവം Ladakh ജനതയെ അലട്ടുന്നുണ്ട്. Ladakh ഇലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന സമീപനം സംഭാഷണവും അടിച്ചമർത്തലും എന്ന രീതിയിലുള്ള ഇരട്ട താപ്പാണെന്ന വിമർശനമുണ്ട്. ഒരു വശത്ത് ചർച്ചകൾക്ക് വാതിൽ തുറന്നിടുമ്പോൾ തന്നെ മറുവശത്ത് പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഈ സമീപനം ചർച്ചകളുടെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. കേന്ദ്ര സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി കേവലം സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തി പ്രതിഷേധങ്ങളെ തണുപ്പിക്കുക എന്നതിലുപരി Ladakh ജനതയുടെ നിയമപരവും ഭരണഘടനാപരവുമായ ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നതാണ്. സംസ്ഥാന പദവി ആറാം ഷെഡ്യൂൾ പരിരക്ഷ, മതിയായ പ്രാതിനിധ്യം, യുവാക്കൾക്ക് തൊഴിൽ തുടങ്ങിയ വിഷയങ്ങളിൽ സമഗ്രമായ ഒരു പാക്കേജ് പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറാകണം. Sonam വാങ്ചുക്കിന്റെ അറസ്റ്റ് Ladakh ഇലെ പ്രക്ഷോഭങ്ങൾക്ക് താൽക്കാലികമായൊരു മന്ദത വരുത്തിയേക്കാം. പക്ഷേ അത് ഒരു വഴിത്തിരിവാവാനാണ് സാധ്യത. അദ്ദേഹത്തിന്റെ അറസ്റ്റ് Ladakh ഇലെ ജനങ്ങളെ കൂടുതൽ ഒന്നിക്കുകയും പ്രക്ഷോഭങ്ങൾക്ക് പുതിയ ഊർജം പകരുകയും ചെയ്യും. ജനാധിപത്യപരമായ അവകാശങ്ങൾക്കായിട്ടുള്ള ഈ പോരാട്ടം Ladakh ഇന്റെ ഭാവി രാഷ്ട്രീയ ഭൂപടത്തിൽ നിർണായകമായൊരു അധ്യായം കുറിക്കുമെന്നതിൽ സംശയമില്ല.